നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നിങ്ങൾ അറിഞ്ഞതുപോലെ തന്നെ ജാസ്മിനും അപ്സരയും തമ്മിലുള്ള ഫൈറ്റിൻ്റെ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഇതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ല. ആദ്യമേ ഞാൻ പറയുകയാണ്, ഇതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ല. ജാസ്മിന് പുറത്തു പോയിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ തന്നെ ജാസ്മിൻ തുടരുകയാണ്. അപ്സരയും ജാസ്മിൻ തമ്മിൽ ഒരു വഴക്കേറ്റമുണ്ടായിട്ടുണ്ട്. അത് യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ടുമായി ആയിരുന്നില്ല എന്നുള്ളൊരു ഇൻഫർമേഷനാണ് നമുക്ക് നിങ്ങളോട് പങ്കുവെക്കാൻ സാധിക്കുന്നത്. എന്തായാലും ക്ലിക്ക് ബൈറ്റ്സിന് വേണ്ടി യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ Jasmine അപ്സരയെ അടിച്ചു, അതിനുശേഷം ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തുപോയി എന്നുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് തികച്ചും തെറ്റാണ്. Jasmine അപ്സരയെ അടിച്ചിട്ടുണ്ടോ, അതേപോലെ തന്നെ ജാസ്മിൻ പുറത്തു പോയിട്ടുണ്ടോ, ഇത് രണ്ടും നടന്നിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ജാസ്മിനുമുണ്ട്, അപ്സരയുമുണ്ട്. അപ്സരയുടെ ഫാമിലിയും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഇതൊരു വഴക്ക് തീർച്ചയായിട്ടും നടന്നിട്ടുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ജിൻഡോയും അപ്സരയും സിജോയും ഒക്കെയുള്ള വഴക്ക് നമുക്ക് ലൈവിലും എപ്പിസോഡിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ജാസ്മിനും അപ്സരയും തമ്മിലുള്ള വഴക്ക് നമുക്ക് നാളത്തെ എപ്പിസോഡിലും ലൈവിലൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും ലൈവ് മറക്കാതെ കാണുക, അതിലുള്ള കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ തന്നെ ജാസ്മിനും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തുടരുകയാണ്. യാതൊരു വിധത്തിലുള്ള പുറത്തു പോക്കലോ അതേപോലെ പുറത്താക്കലോ നടന്നിട്ടില്ല. ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടില്ല. പക്ഷേങ്കിൽ അതായത് ഒരു വഴക്കുണ്ടായിട്ടുണ്ട്. രണ്ടുപേരും വഴക്ക് കൂടിയിട്ടുണ്ട്. അതൊരു ടാസ്കിൻ്റെ പേരിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ജാസ്മിൻ്റെ സൗണ്ടും അതേപോലെ തന്നെ അപ്സരയുടെ സൗണ്ടും നല്ല ബാസിലുള്ള സൗണ്ടാണ്. ഇവർ രണ്ടുപേരും കൂടി ഒരു വഴക്കിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും അങ്ങേയറ്റത്തുള്ള സൗണ്ട് കൊണ്ട് ഒരു അലച്ചിലായിരിക്കും അവിടെ നടന്നിട്ടുണ്ടായിരിക്കുക. എന്തായാലും ഒരു അടി അപ്സരയ്ക്ക് ജാസ്മിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ജാസ്മിൻ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തുടരുകയാണ്.